സ്കൂൾ ഗ്രൗണ്ടിൽ അദ്ധ്യാപികയുടെ കാറിടിച്ച് വിദ്യാർത്ഥിനിക്ക് പരിക്ക്. മലപ്പുറം MSP higher secondary സ്കൂളിൽ അധ്യാപികയുടെ കാറിടിച്ച് വിദ്യാർത്ഥിനിക്ക് ഗുരുതര പരിക്ക്. 10-ാം ക്ലാസ് വിദ്യാർത്ഥിനി പനങ്ങാങ്ങര മൂളിയന്തൊടി വീട്ടിൽ മിർഷ ഫാത്തിമയ്ക്കാണ് പരിക്കേറ്റത്. ഇടതുകാലിന് 3 പൊട്ടലുണ്ട്. 2 ശസ്ത്രക്രിയ നടത്തുകയും കമ്പിയിടുകയും ചെയ്തു. ചുരുങ്ങിയത് 6 മാസത്തെ വിശ്രമം ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച വൈകിട്ട് സ്കൂൾ വിട്ടപ്പോഴായിരുന്നു അപകടം. സ്കൂളിലെ വോളിബോൾ കോർട്ടിനടുത്തുവച്ചാണ് അധ്യാപികയുടെ കാർ കൂട്ടുകാർക്കൊപ്പം നടന്നുപോവുകയായിരുന്ന വിദ്യാർത്ഥിനിയെ ഇടിച്ചത്. മതിലിടിഞ്ഞ് വീണാണ് അപകടമുണ്ടായതെന്ന് പറയാൻ സ്കൂൾ അധികൃതർ നിർദ്ദേശിക്കുകയും കേസ് കൊടുക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതായി വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. അധ്യാപകർ വിദ്യാർത്ഥിനിയുടെ രക്ഷിതാക്കളെ വിളിച്ച് മതിലിടിഞ്ഞ് പരിക്കേറ്റെന്നാണ് പറഞ്ഞത്. മലപ്പുറത്തെ 2 സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിച്ച ശേഷം വിദഗ്ധ ചികിത്സാർത്ഥം കോയമ്പത്തൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റി. കാർ ഓടിച്ചിരുന്ന അധ്യാപിക ബീഗത്തിന്റെ സഹോദരൻ മലപ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായതിനാലാണ് സംഭവം പുറത്തറിയാതിരിക്കാൻ ആദ്യം അവിടെ തന്നെ കൊണ്ടുപോയതെന്നാണ് ആക്ഷേപം. പിതാവിന്റെ താൽപര്യപ്രകാരമാണ് പിന്നീട് മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. അപകടം നടന്ന അരമണിക്കൂറിന് ശേഷമാണ് ആശുപത്രിയിലേക്ക് കുട്ടിയെ കൊണ്ടുപോയതെന്നും വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. മുഴുവൻ ചികിത്സാ ചെലവും അധ്യാപിക വഹിക്കണമെന്ന് പിതാവ് മിക്ദാൽ അലി ആവശ്യപ്പെട്ടു. ആശുപത്രിയിലെത്തിയ സഹപാഠികളെ അപകടത്തിന്റെ യഥാർത്ഥ കാരണം പുറത്തു പറയുമോ എന്ന് ഭയന്ന് തിരികെ അയച്ചുവെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട ഇന്നലെ MSP HSSലെ വിദ്യാർത്ഥികൾ ക്ലാസിൽ കയറാതെ പ്രതിഷേധിച്ചു. വിദ്യാർത്ഥിനിയുടെ ചികിത്സാ ചെലവ് പൂർണ്ണമായും ഏറ്റെടുക്കുക, ഓൺലൈൻ ക്ലാസ് അടക്കം ലഭ്യമാക്കുക, സ്കൂളിനകത്ത് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ അനുവദിക്കാതിരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം. വിദ്യാർത്ഥിനിയുടെ കുടുംബം നൽകിയ പരാതിയിൽ മലപ്പുറം പോലീസ് കേസെടുത്തു. അശ്രദ്ധമായാണ് അധ്യാപിക വാഹനം ഓടിച്ചിരുന്നതെന്നും ആക്ഷേപമുണ്ട്. തിരൂർക്കാട് വാഹന സർവീസ് സ്റ്റേഷൻ നടത്തുകയാണ് മിർഷ ഫാത്തിമയുടെ പിതാവ് സുമയ്യ മാതാവ്.